വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഉപന്യാസം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഉപന്യാസം എഴുതുമ്പോൾ ഉപന്യാസത്തിന്റെ വിഷയത്തോടനുബന്ധിച്ച ഒരു തലക്കെട്ട് നൽകണം. അതായത് ഉപന്യാസത്തിന്റെ വിഷയത്തിന് മാച്ചായ ഒരു ഹെഡിങ് നൽകണം. ഇനി ഉപന്യാസത്തിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് എങ്ങനെ എഴുതണമെന്ന് നോക്കാം. ഉപന്യാസത്തിന്റെ ഫസ്റ്റ് പാരഗ്രാഫ് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് അഥവാ ആമുഖ ഖണ്ഡിക എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാരഗ്രാഫിലാണ് നമ്മൾ ഉപന്യാസത്തിന്റെ വിഷയവും വിഷയത്തിന്റെ പ്രസക്തിയും എഴുതേണ്ടത്. അതായത് നമുക്ക് ഉപന്യാസം എഴുതാൻ നൽകിയിട്ടുള്ള വിഷയം എന്താണെന്നും ആ വിഷയത്തിന്റെ പ്രാധാന്യം അഥവാ ഇമ്പോർട്ടൻസ് എന്താണ് എന്നും ഈ പാരഗ്രാഫിലാണ് എഴുതേണ്ടത്. ഈ പാരഗ്രാഫിന് മുകളിൽ ആമുഖം എന്നൊന്നും ഹെഡിങ് നൽകാൻ പാടില്ല. ഉപന്യാസത്തിന് ആകെ ഒരു പ്രധാന തലക്കെട്ടും പിന്നെ പാരഗ്രാഫുകളുമാണ് ഉണ്ടാവുക. ഉപന്യാസത്തിൽ സബ് ഹെഡിങ്സ് നൽകാൻ പാടുള്ളതല്ല. അടുത്തത് ഉപന്യാസത്തിന്റെ മധ്യഭാഗമാണ്, അതായത് മിഡിൽ പോർഷൻ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 5-ൽ കുറവ് മാർക്കാണ് ഉപന്യാസത്തിനെങ്കിൽ ഉപന്യാസത്തിന് ടോട്ടൽ 3 പാരഗ്രാഫ് മതി. അതായത് മധ്യഭാഗത്ത് ഒരു പാരഗ്രാഫ് മതി. ഇനി 5ഓ 5-ൽ കൂടുതലോ മാർക്ക് ഉപന്യാസത്തിനുണ്ടെങ്കിൽ മധ്യഭാഗത്ത് 3 പാരഗ്രാഫ് ആയി വേണം എഴുതാൻ. 3 പാരഗ്രാഫിൽ കൂടാനോ കുറയാനോ പാടില്ല. അപ്പോൾ ഉപന്യാസത്തിന് ടോട്ടൽ 5 പാരഗ്രാഫ് ഉണ്ടാകും. ഇനി ഈ ഭാഗത്ത് എന്താണ് എഴുതേണ്ടത് എന്ന് നോക്കൂ. നമ്മുടെ ഉപന്യാസ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിലേറ്റവും പ്രധാനപ്പെട്ടവ ഫസ്റ്റ് പാരഗ്രാഫിൽ, പിന്നെ നെക്സ്റ്റ് പാരഗ്രാഫിൽ അതിനേക്കാളും ഇമ്പോർട്ടൻസ് കുറഞ്ഞത്, അങ്ങനെ ഓർഡർ അനുസരിച്ച് വേണം നമുക്കറിയുന്ന പോയിന്റ്സ് എഴുതാൻ. കൂടാതെ ഈ മധ്യഭാഗത്തുള്ള പാരഗ്രാഫുകളിലായാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതായത് ഉദ്ധരണികൾ അഥവാ കോട്ട്സ് എന്ന് പറയുന്നത്, അതെല്ലാം ഈ മധ്യഭാഗത്തെ പാരഗ്രാഫുകളിലായാണ് എഴുതേണ്ടത്. കൂടാതെ നമ്മുടെ ഉപന്യാസ വിഷയവുമായി ബന്ധപ്പെട്ട ചൊല്ലുകൾ, പ്രയോഗങ്ങൾ എന്നിവയെല്ലാം ഈ പാരഗ്രാഫുകളിൽ ചേർക്കാവുന്നതാണ്. 5 മാർക്കിന് ചുവടെയാണ് ഉപന്യാസം എഴുതാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ മധ്യഭാഗത്ത് ഒറ്റ പാരഗ്രാഫേ ഉണ്ടാവുകയുള്ളൂ. ഇവയെല്ലാം അതിൽ ചുരുക്കി എഴുതിയാൽ മതി. ഇനി 5ഓ അതിൽ കൂടുതലോ മാർക്കിനാണ് ഉപന്യാസം ചോദിച്ചതെങ്കിൽ വൃത്തിയായി 3 പാരഗ്രാഫുകൾ മധ്യഭാഗത്ത് എഴുതിയിരിക്കണം. ഇനി ഉപന്യാസത്തിന്റെ ലാസ്റ്റ് പാരഗ്രാഫ്, അതായത് അവസാനത്തെ പാരഗ്രാഫിനെ കുറിച്ചാണ് പറയുന്നത്. ഉപന്യാസ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്കറിയാവുന്ന പ്രധാന കണ്ടെത്തലുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ നിഗമനങ്ങൾ എന്നിവയെല്ലാം അവസാന പാരഗ്രാഫിലാണ് എഴുതേണ്ടത്. നിങ്ങളുടെ കണ്ടെത്തലുകളും നിഗമനങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് വേണം എഴുതാൻ. നിങ്ങളുടെ ഉപന്യാസത്തിന്റെ പ്രധാനപ്പെട്ട പാരഗ്രാഫാണിത്. അതുകൊണ്ട് വാരി വലിച്ചെഴുതാതെ പ്രധാനപ്പെട്ട നിങ്ങളുടെ കണ്ടെത്തലുകളും നിഗമനങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ച് ചുരുക്കി എഴുതുക. Aanakutty ചാനലിൽ പല വിഷയവുമായി ബന്ധപ്പെട്ട് ഉപന്യാസങ്ങളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് അത് റെഫർ ചെയ്യാവുന്നതാണ്. കൂട്ടുകാർ ഉപന്യാസം എഴുതാൻ പഠിച്ചുവോ? Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.